നമസ്കാരം. ആളില്ലാ വിമാനങ്ങൾ പ്രതിരോധ രംഗത്ത് ലോകവ്യാപകമായി പ്രചാരത്തിലുള്ളവയാണ്. പ്രധാനമായും വ്യോമാക്രമണങ്ങൾ, നിരീക്ഷണങ്ങൾ എന്നിവയ്ക്കായാണ് ഇവ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ യുദ്ധരംഗത്ത് ഡ്രോണുകളുടെ ഉപയോഗവും സർവ്വസാധാരണമായി തീർന്നിരിക്കുകയാണ്. ഈ വിധത്തിലെല്ലാം ലോകരാഷ്ട്രങ്ങൾ ഓരോരുത്തരും തങ്ങളുടെ പ്രതിരോധ രംഗത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള നൂതന സാങ്കേതിക സംവിധാനങ്ങൾ നാൾക്കുനാൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ പ്രതിരോധ രംഗവും കാലത്തിനൊത്ത ആയുധങ്ങളും സംവിധാനങ്ങളും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. വ്യോമ മേഖലയിൽ എന്ന പോലെ നാവിക പ്രതിരോധ രംഗത്തും ആളില്ലാ സമുദ്രയാനങ്ങൾ വിനിയോഗപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. രാജ്യത്ത് ആദ്യമായാണ് സമുദ്ര സുരക്ഷയ്ക്കായി ഇത്തരമൊരു സാങ്കേതിക വിദ്യ വികസിപ്പിച്ചിരിക്കുന്നത്. സ്വകാര്യ കമ്പനിയായ സാഗർ ഡിഫൻസ് എഞ്ചിനീയറിംഗ് എന്ന സ്ഥാപനമാണ് ആളില്ലാ സമുദ്രയാനത്തിന്റെ നിർമ്മാണക്കാർ. മാതംഗി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പുതു ആളില്ലാ സമുദ്രയാനം മുംബൈ തുറമുഖം മുതൽ തൂത്തുക്കുടി വരെ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അധ്യക്ഷത വഹിച്ച സ്വാവലംബൻ ടൂ തൗസൻഡ് ട്വന്റി ഫോർ എന്ന പരിപാടിക്കിടെയാണ് മാതംഗിയുടെ യാത്ര ഔദ്യോഗികമായി സമാരംഭിച്ചത്. പ്രധാനമായും തീരസുരക്ഷ, സമുദ്രത്തിലെ ചെറിയ സൈനിക ദൗത്യങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് മാതംഗി വികസിപ്പിച്ചിരിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധരംഗത്ത് ലക്ഷ്യകേന്ദ്രങ്ങളിലേക്ക് ഇടിച്ചു കയറി വഴിതെറ്റിക്കുന്ന മികച്ച പ്രകടനശേഷിയുള്ള ഡ്രോണുകൾ ഏറെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഇവയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് മാതംഗിയുടെ സാങ്കേതിക സംവിധാനം വികസിപ്പിച്ചിരിക്കുന്നത്. കനത്ത പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ, കപ്പൽ വേധ മിസൈലുകൾ എന്നിവ മാതംഗിയിൽ ഉപയോഗിക്കാനാകും. അതിനാൽ തന്നെ ശത്രു യുദ്ധക്കപ്പലുകൾക്കെതിരെ കൂട്ടാക്രമണം നടത്തി അവയെ തകർക്കാനുള്ള ശേഷി ഇതിനുണ്ട്. ചെറുബോട്ടിന്റെ അത്ര വലിപ്പമുള്ള മാതംഗിക്ക് ശത്രു റഡാറുകളുടെ നിരീക്ഷണത്തിൽ അകപ്പെടാതിരിക്കാനും കഴിയും. അങ്ങനെ ശത്രുക്കളുടെ നിരീക്ഷണ വലയത്തിൽപ്പെടാതെ അവരുടെ ശ്രദ്ധ തെറ്റിച്ച് ആശയക്കുഴപ്പത്തിലാക്കാനുള്ള പ്രത്യേക കഴിവും മാതംഗിക്കുണ്ട്. ഈ സവിശേഷത മാതംഗി എന്ന ആളില്ലാ സമുദ്രയാനത്തെ കൂടുതൽ അപകടകാരിയാക്കുന്നു. ശത്രു കേന്ദ്രങ്ങളിലേക്ക് നിഷ്പ്രയാസം ആക്രമണങ്ങളും സ്ഫോടനങ്ങളും നടത്താനും മാതംഗിക്കാകും. അതോടൊപ്പം എതിർ ആക്രമണങ്ങളെ ചെറുക്കാനുള്ള മികവിലും ശ്രദ്ധയർഹിക്കുന്ന ആളില്ലാ സമുദ്രയാനമാണ് മാതംഗി. ഇന്ന് പല നിർണായക യുദ്ധമേഖലകളിലും ചിലവേറിയ യുദ്ധക്കപ്പലുകൾക്കും മിസൈലുകൾക്കും പകരം ഉപയോഗിക്കുന്നത് ചിലവ് കുറഞ്ഞ ഇത്തരം കാര്യക്ഷമതയുള്ള ആയുധവാഹക സംവിധാനങ്ങളാണ്. മാതംഗി ആളില്ലാ യുദ്ധക്കപ്പലായതിനാൽ ആക്രമണങ്ങളെ തുടർന്നുള്ള ആൾനാശവും ഉണ്ടാവില്ല. അതുപോലെ വൻ മുതൽ മുടക്കുള്ള ആയുധങ്ങളുടെ ഉപയോഗവും ഈ ആളില്ലാ യുദ്ധക്കപ്പലിൽ ആവശ്യമില്ല. സമുദ്രമേഖലയിൽ വിദൂരത്തിൽ നിയന്ത്രിത രീതിയിൽ ഇതിനെ ഉപയോഗപ്പെടുത്താനുമാകും. ഈ സവിശേഷതകളാൽ സമുദ്ര പ്രതിരോധ രംഗത്ത് മാതംഗി ഇന്ത്യൻ നാവികസേനയുടെ കരുത്തുയർത്തും. ശത്രുസേനകൾക്ക് ഭീഷണി ഉയർത്തുന്നതിനൊപ്പം ഇന്ത്യൻ നാവികസേനയുടെ പടക്കപ്പലുകൾക്ക് സംരക്ഷണമൊരുക്കാനും മാതംഗി തയ്യാറെടുക്കുകയാണ്. മാതംഗിയിൽ കൂടുതൽ സംവിധാനങ്ങൾ ചേർക്കാൻ കഴിയുന്ന തരത്തിലാണ് നിലവിൽ ഇത് വികസിപ്പിച്ചിരിക്കുന്നത്.
ഇതിനൊപ്പം എ ഐ സാങ്കേതിക വിദ്യ കൂടി ഉപയോഗിച്ച് കൂടുതൽ ആക്രമകാരിയാക്കാനും കഴിയും. അതിനാൽ തന്നെ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തി പുതു സംവിധാനങ്ങൾ കൂട്ടിച്ചേർത്താകും മാതംഗി ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാവുക. വാർത്തയുടെ നിറം തേടി തനിനിറം.